ജീവിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് തുടങ്ങിയതാണ്. നമുക്ക് ബെയിലിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഒരു എട്ടാൾ കൂടിയിട്ടുള്ളൊരു സംരംഭമാണ്. അപ്പോൾ നമ്മൾ ഇതിന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ എട്ട് കുടുംബം പോവാൻ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ നമ്മളൊന്ന് സഹായിക്കുക എന്നുള്ളൊരു ഇതാണ്.
ജൂലൈ മുപ്പതിന് ദുരന്തം സർവനാശം വിതച്ച് കടന്നുപോയ ചൂരൽമലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ പിന്നിടുമ്പോൾ വീണ്ടും ചൂരൽമല പഴയതുപോലെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കാലത്ത് വയനാട് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ എത്തിയിരുന്ന ഒരു പ്രദേശമായിരുന്നു ചൂരൽമല എന്ന്. വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു. നിരവധി കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലക്ഷങ്ങൾ മുടക്കി കച്ചവടം നടത്തിയതൊക്കെ ഉരുളെടുത്ത് ഇപ്പോൾ വീണ്ടും ഇവരൊരു പഴയ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. എങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്?
പോകുന്ന വെച്ചിട്ടാണെങ്കിൽ വളരെ പ്രയാസത്തിലാണ് ഇപ്പോഴും. സർക്കാർ നമ്മൾക്ക് എല്ലാവർക്കും ജോലി പോയവർക്ക് ജോലി, വീട് പോയവർക്ക് വീട് എല്ലാം സർക്കാർ കൊടുക്കാനും കൊടുത്തും കൊണ്ടും നിൽക്കുന്നുണ്ട്. നമ്മളെപ്പോലെ പാവപ്പെട്ട ഇരുപത്തൊന്ന് വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ ബിൽഡിങ്. ഞാൻ നമ്മളിപ്പോൾ ഒരു ഒരു മറ രോഗിയായിട്ട് നിൽക്കുന്ന ആളാണ് നമ്മൾ. ഇന്ന് വരെ നമുക്ക് സർക്കാരിൻ്റെ ഇതിൽ നിന്ന് ഒരു സംവിധാനവും നമുക്ക് തരാത്തതിനും കൊണ്ടാണ് ഇന്ന് ഈ വെള്ളം വിറ്റിട്ട് നമ്മളിവിടെ ജീവി ജീവിക്കുന്നിപ്പോൾ. അപ്പോൾ വളരെ പ്രയാസത്തിലാണ് നമ്മൾ. ഇപ്പം ഇന്നത്തെ നമ്മളിപ്പോൾ ഇന്നലെ വരെ നമ്മൾ കലക്ട്രേറ്റിലായിട്ടും മന്ത്രിമാരായിട്ടും എം എൽ എമാരായിട്ടും എല്ലാവരും കണ്ട് നിവേദനങ്ങളും ഇതെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും തരാ പിന്നെ തരാ, പേപ്പർ അവിടെ എത്തിക്കിനി പേപ്പർ ഇവിടെ എത്തിക്കിനെന്ന് പറയുന്നല്ലാതെ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ അൻപത്തിമൂന്ന് ആൾക്കാരുണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ആൾക്കാർ. ഇന്ന് വരെ സർക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് യാ യെസ് നോ ഇന്ന് വരെ നമ്മളോട് പറയില്ല പറയില്ല. പിന്നെ വേറെന്താ, അവിടെ വെള്ളം കൊടുത്താ ഒരിക്കാർ വെള്ളം കുടിക്ക്.
ആളുകളൊക്കെ വരുന്നു,
അപ്പോൾ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ശരി ആയ കഴിച്ചിലായിരുന്നു നമ്മൾ.
പഴയതുപോലെ സജീവമാവും.
അതാകാത്തതിനെ കൊണ്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പണിയെടുത്ത് നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ നാലാൾ വരുന്നതിനെ കൊണ്ടാണ് ഇപ്പം ഈ നമ്മളിപ്പോൾ ജീവിച്ച് പോണത് നമ്മൾ. അതാണിപ്പോൾ നമ്മളെ അവസ്ഥ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ എത്തിച്ച് നമ്മളെന്താണ് ഈ ബിൽഡിങ് നമ്മൾ ഒരു ആയുഷ്കാലം മുഴുവൻ പണിയെടുത്തുണ്ടാക്കിയതാണ്. നമ്മൾ എന്തെങ്കിലും കാട്ടി നമ്മളെ രക്ഷപ്പെടുത്തി നിങ്ങൾ. നമുക്ക് അതേ നിങ്ങളോട് പറയാനുള്ളൂ.
ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആണ് ഈ നമുക്കിപ്പോ ഈ കാണുന്നത്. പക്ഷേ ഒരു രാത്രിയിൽ ഇതെല്ലാം സർവനാശം വിതച്ച് കടന്നു പോയപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ പട്ടിണിയുടെ ഒരു വക്കിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് ചൂരൽമലക്കാരെന്ന് പറയുന്നത്. അവരെ കഴിയുന്ന ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഇപ്പോൾ ഈ ബെയിലിപ്പാലമൊക്കെ തുറന്ന് നിയന്ത്രണങ്ങളൊക്കെ പകുതി പിൻവലിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ ഇപ്പോൾ എത്തിപ്പെടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഈ ബാക്കിയുള്ള നിയന്ത്രണങ്ങൾ കൂടി പിൻവലിച്ച് മുഴുവനായിട്ടും ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് ഈ കച്ചവടക്കാരൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. നിരവധിയായിട്ടുള്ള പല കുറെ കാലങ്ങളായിട്ട് അടഞ്ഞു കിടന്നു ഇപ്പോൾ പല കച്ചവടങ്ങളൊക്കെ ആയിട്ട് തുറന്നിട്ടുണ്ട്. താത്താ, എങ്ങനെയുണ്ട്, ആളുകളൊക്കെ വരുന്നുണ്ടോ?
ആളുകൾ വരുന്നുണ്ട്, പക്ഷെ അത് കച്ചവടമൊന്നും അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, ജീവിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് തുടങ്ങിയതാണ്. നമുക്ക് ബെയിലിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഒരു എട്ടാൾ കൂടിയിട്ടുള്ളൊരു സംരംഭമാണ്. അപ്പോൾ നമ്മൾ ഇതിന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ എട്ട് കുടുംബം പോവാൻ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ നമ്മളൊന്ന് സഹായിക്കുക എന്നുള്ളൊരു ഇതാണ്.
ഇപ്പോൾ ഇവിടെ മാങ്ങ ഉണ്ട്, നാരങ്ങ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, പിന്നെ കുറേ വെറൈറ്റി അച്ചാറുകളുണ്ട് ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട്. പിന്നെ
പഴയതുപോലെ ആളുകളില്ലെങ്കിൽ അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ
ആ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. നമുക്ക് എട്ട് പേർക്കും കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതല്ലാതെ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. നമ്മളെല്ലാം പോയി മുണ്ടക്കൈയിലുള്ളതാണ് നമ്മളൊക്കെ. ഇനിയിപ്പോൾ അവിടെ പോയി ജോലി എടുക്കാൻ നമ്മൾ സ്ഥിരം ജോലി ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതായപ്പോൾ ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിട്ട് നമുക്ക് ആർമിക്കാരിട്ട് തന്നാണ് ബെയിലി അമ്പർല പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ അച്ചാറും കൂടെ ഇട്ടിട്ട് അതിനിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ജീവിതമാർഗം എന്നുള്ളൊരു ഇത്.
ഇവിടെ വരുന്നവരൊക്കെ നമ്മളെ ചെറുതായി ഒന്ന് സഹായിച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ജീവിതത്തിനൊരു മാർഗമായിട്ട് കിട്ടും. അതിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. എല്ലാവരും ഇതേ ഒരു പരസ്യമായി വരുമ്പോൾ ഞങ്ങളെ ഒരു ഇതാവുമല്ലോ, ജീവിതത്തിനൊരു ഹെൽപ്പ് കിട്ടുമെന്ന് വിചാരിക്കണേ. എല്ലാവരും ആൾക്കാർ വരികയാണെങ്കിൽ നമ്മളെ അടുത്ത് ഇത് സാധനം വാങ്ങണം കേട്ടോ വരുന്നവർ. എന്നാലും ഞങ്ങളുടെ ജീവിതത്തിനൊരു ഹെൽപ്പാവും. പിന്നെ ഇതിന് ഞങ്ങൾക്ക് ചെയ്തു തന്നത് കലക്ടറാണ്. കലക്ടർക്ക് ഞങ്ങൾ എങ്ങനെ നന്ദി പറഞ്ഞാലും ഇതാവില്ല. പിന്നെ പട്ടാളക്കാർ, പട്ടാളക്കാരുടെ പൈസയും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോണത്. ശരി.
മാഡത്തിന് ഒരുപാട് നന്ദി അറിയാം ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഏറ്റവും ഓടുമ്പോൾ ചെറിയ ജോലിയെങ്കിലും ഇതായി പോകുന്നത് കളക്ടർ മാഡത്തിൻ്റെ ഒരൊറ്റൊരു ഇതുണ്ട് തന്നെയാണ്. മാഡം ഒരുപാട്.
ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടു, ഇപ്പോഴും ഇവരുടെ ഈ ദുരിത ജീവിതം അവസാനിക്കുന്നില്ല എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അവരാൽ കഴിയുന്ന രീതിയിൽ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് അവരുടെ ഒരു അവരുടേതായ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാലേ ഉള്ളൂ. പക്ഷെ പലർക്കും അറിയുന്നില്ല നമ്മളിവിടെ ഉള്ള ആൾക്കാരാണ് കച്ചവടം ചെയ്യുന്നതെന്നുള്ളത് ആർക്കും അറിയുന്നില്ല. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ വന്ന് പോവുകയാണ്. നമ്മളിപ്പം ജീവിതമാർഗമൊന്നും ഇല്ലാതെ ചെയ്യുകയാണല്ലോ. അപ്പം അത് പലർക്കും അറിയുന്നില്ല. അവർ നമ്മൾ ചുമ്മാ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ചെയ്യുകയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോകുന്നത്. കച്ചവടങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. നമുക്കിപ്പോൾ നിലവിൽ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെ മുന്നോട്ട് നമുക്ക് എന്തായാലും ജീവിക്കണമല്ലോ. അപ്പോൾ വാടകയും കാര്യങ്ങളൊക്കെ കൊടുക്കണം, പൈസകളും കാര്യം കുട്ടികളെ ചിലവെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തായാലും ഒരു രാവിൽ ഉരുള് കവർന്നെടുത്തപ്പം വലിയ പ്രയാസത്തിലാണ്. പക്ഷേ തോറ്റു കൊടുക്കാൻ ചൂരൽമലക്കാർ തയ്യാറല്ല എന്നുള്ളതാണ് ഈ ഒരു കാഴ്ചയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വരുമ്പോൾ പലരും കരുതുന്നത് ഇത് പുറത്തുനിന്നുള്ള അല്ലെങ്കിൽ ചൂരൽമലയിലോ മുണ്ടക്കൈയിലോ പെടാത്ത ആരൊക്കെയോ വന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്നു എന്നുള്ള പലതരത്തിൽ വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എന്നാൽ തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, തങ്ങളുടെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ജീവിതത്തോട് പട പൊരുതിക്കൊണ്ട് തന്നെയാണ് ഇവരിപ്പോഴും ഈ കച്ചവടങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ലക്ഷക്കണക്കിന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപയൊക്കെ മുടക്കിയിട്ടാണ് വലിയ തരത്തിലുള്ള ബിസിനസ്സൊക്കെ ഇവിടെ ചൂരൽമലയിൽ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഒരു ഒരു രാത്രിയിൽ ഇതെല്ലാം കൺമുന്നിലൂടെ ഒലിച്ചു പോകുന്നത് നോക്കി നിന്ന ഒരു സമൂഹമാണ് ഇവരെന്തായാലും ഇവരെ ചേർത്ത് പിടിക്കണം, ഇനിയും ഇവരെ ഒഴിവാക്കാൻ പാടില്ല. ഒരു ദുരന്തം കഴിഞ്ഞു പുനരധിവാസമൊക്കെ ഒരു ഘട്ടത്തിൽ നടന്നു എന്നാലും ജീവിക്കുക എന്നുള്ളത് അത്യാവശ്യമായ ഘടകമാണ്. ചൂരൽമലയിൽ നിന്നും ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, MediaOne, Wayanad.